നമ്മുടെ കല്ലഴി അമ്പലത്തിലെ പൂരമാണിന്ന്. അപ്പോൾ നമ്മുടെ കലശമല ശിവക്ഷേത്രത്തിൽ നിന്ന് ഒരു പൂരം എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു എഴുന്നള്ളിപ്പ് കാണാനാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. സമയം ഏകദേശം ഒരു മണി ആവുന്നേ ഉള്ളൂ, ഉച്ചയ്ക്ക് ഒരു മണി ആവുന്നേ ഉള്ളൂ. ഇവിടെ ആനയുടെ കോലം വെക്കുന്നതിൻ്റെ അലങ്കാരങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ പിന്നെ ആനകളൊക്കെ വന്നിട്ടുണ്ട്. ആനയും പിന്നെ അതേപോലെ തന്നെ കൊട്ടുകാരെല്ലാവരും വന്നിട്ടുണ്ട്. ഇനി അമ്പലത്തിലെ മേൽശാന്തിയും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തിടമ്പ് പൂജിച്ച് പിന്നെ പൂരം തുടങ്ങി. അത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ വന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും കാണുന്നത് എന്താണ്? ആന നെറ്റിപ്പട്ടം കെട്ടി നിൽക്കുന്നു, അതേപോലെ തന്നെ തിടമ്പെടുത്ത് വെച്ചിരിക്കുന്നു, പഞ്ചവാദ്യം കൊട്ടുന്നു, ഇതൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ മുൻപ് എങ്ങനെയാണ് എങ്ങനെയാണ് ഇതൊക്കെ തുടങ്ങുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ കയറി വന്നത്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് നമുക്ക് അത് കാണാൻ സാധിക്കുന്നത്. ഇത് അവിടെ നിന്ന് ഞാൻ നേരെ കല്ലഴി അമ്പലത്തിൻ്റെ അടുത്തേക്കാണ് പോയത്. അവിടെ ഗുരുവായൂർ ദാമോദരദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആന അവിടെ എഴുന്നള്ളിച്ച് നിൽക്കുന്നുണ്ട്. കിഴക്കുമുറി വിഭാഗത്തിൻ്റെയാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് വേറെ ആനകളും അവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. ഓരോ ഭാഗത്തും ഓരോ ആനകളാണ് വന്ന് നിൽക്കുന്നത്. പൂരം ഏകദേശം അമ്പലത്തിലേക്ക് എത്തി തുടങ്ങിയിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. മീനാട് വിനായകൻ എന്നു പേരുള്ള ആനയാണ് ഈ വരുന്നത്. ഈ ആന തോട്ടേക്കാട് വിനായകൻ എന്നാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല ഉശിരുള്ള രണ്ട് ആനക്കുട്ടികളാണ് അത്. നല്ല രീതിയിൽ തല പൊക്കി പിടിക്കുന്ന ആനക്കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ നല്ല രീതിയിലുള്ള തല പൊക്കി പിടിക്കുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കല്ലഴി പൂരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ഇതിൽ കാണാൻ പറ്റുക. പറ്റുമെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. ആന കേരളത്തിലെ എണ്ണം പറഞ്ഞ ആനകൾ ഇവിടെ പൂരത്തിന് എത്തിയിരിക്കുന്നുണ്ട്. ഓരോ ആനകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആന തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ്. സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ അനിയൻ എന്നൊക്കെ പറയുന്ന ആനയാണ് ഇത്. സംഭവം നല്ല കുട്ടിയെ പോലെ നടന്നു വരുന്നുണ്ട് എങ്കിലും കുറച്ചു കാലം മുന്നേ നല്ലൊരു വില്ലനായിരുന്നു തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ. അമ്പലത്തിൻ്റെ ഭാഗത്തു നിന്നും കുറച്ച് ദൂരമുണ്ട് ആനകളെല്ലാം നിര നിരയായിട്ട് നിൽക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അവിടേക്ക് ആനനെ വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ കുറച്ചധികം ദൂരമുള്ളത് കാരണം തന്നെ നമുക്ക് ആനയുടെ വീഡിയോ കുറച്ചധികം നേരം എടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ആന ഇപ്പോൾ കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ട്, നല്ലൊരു ഉയരമുണ്ട്, നല്ല രീതിയിൽ പാപ്പാമാരോട് ഇണങ്ങി നിൽക്കുന്നുമുണ്ട്. യാതൊരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ പോട്ടെ.
ഈ നിൽക്കുന്ന ആന ചൈത്രം അച്ചു എന്നു പേരുള്ള ആനയാണെന്ന് തോന്നുന്നു കേട്ടോ, ഒരു സംശയമാണ്. ആനേനെ കാണാൻ തന്നെ വളരെ നല്ല ഭംഗിയുള്ള കാരണം ഞാൻ കുറേ നേരം ആനയുടെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നു. ആനയുടെ തുമ്പിക്കൈ കണ്ടോ, നിലത്ത് കിടക്കുന്ന തുമ്പിക്കൈയാണ്. അതേപോലെ തന്നെ ആനയുടെ കൊമ്പ് കണ്ടോ, വളരെ വലിയ കൊമ്പാണ്, വലിയ ചെവി. ഇതൊരു നാടനാന ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. നമ്മുടെ പാമ്പാടി രാജനെ പോലൊക്കെ കണ്ട രണ്ട് കൊമ്പ് നല്ല രീതിയിൽ വീതിയിൽ നിൽക്കുന്നു. ഇവിടെ എല്ലാ ആനകളും വന്നതിന് ശേഷം ഇവിടെ കൂട്ടിയെഴുന്നള്ളിപ്പൊക്കെ നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഭക്തജനങ്ങൾ പൂരം കാണാനും എത്തിയിരിക്കുന്നുണ്ട്. എല്ലാ വ്യക്തികളും ആനകളുടെ മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇങ്ങനെ ആനയുടെ അടുത്ത് വന്ന് നിന്ന് കാണുക എന്ന് പറയുമ്പോൾ നല്ലൊരു രസമാണ്. ശരിക്കും പറഞ്ഞൊരു അപകടമുണ്ട്, പക്ഷേ ആനകളെ എല്ലാവരും സുരക്ഷിതമായിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഒരു നിശ്ചിത അകലം പാലിച്ചുകൊണ്ടാണ് എല്ലാ വ്യക്തികളും അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ റിസ്ക് കുറച്ച് കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാലും ആനകളുടെ മുന്നിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് റിസ്ക് തന്നെയാണ്. പക്ഷെ ഇവിടെ ചെറിയൊരു അകലം പാലിച്ചിട്ടൊക്കെയാണ് എല്ലാവരും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ കാണാൻ തുടങ്ങിയതാണ് ഞാൻ ഈ ഒരു സംഭവത്തെ. ഇതിനിപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ. ആ രൂപത്തിനും മാറ്റം വന്നിട്ടില്ല, ആ മുഖത്തിനും മാറ്റം വന്നിട്ടില്ല. അതിങ്ങനെ തന്നെയാണ്. എന്തൊരു രസമല്ലേ. ഇവിടെ പൂരത്തിന് ആനപ്പൂരം മാത്രമല്ല, കരിങ്കാളികളൊക്കെ ഉണ്ട്. കരിങ്കാളികൾ ടീമായിട്ടാണ് വരുന്നത്. പണ്ട് കാലത്തൊക്കെ കരിങ്കാളിനെ ഓരോ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്നതായിരുന്നു. പിന്നീട് കരിങ്കാളികളൊക്കെ ഓരോ കമ്മിറ്റിക്കാരൊക്കെ അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും പൂരത്തിന് എല്ലാ സംഭവങ്ങളും ഉണ്ട്. കരിങ്കാളി, തെയ്യം, അതേപോലെ തന്നെ ആന, കുതിര, കാള, ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ എല്ലാ എന്താ പറയുക, എല്ലാവരും ഉള്ള വളരെ വലിയൊരു പൂരം തന്നെയാണ് കല്ലഴി വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ പൂരം. സാധാരണ പൂരം അവസാനിച്ചതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കലാരൂപങ്ങളും പരമ്പരാഗത കലാരൂപങ്ങളും കാളിയൊക്കെ അമ്പലത്തിൻ്റെ ആ ഒരു ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കാറുള്ളത്. ഈ ഒരു തവണ ആനപ്പൂരം കഴിയുന്നതിന് മുമ്പ് തന്നെ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിവിടെ സ്റ്റോപ്പാക്കി നിർത്തിയിരിക്കുകയാണ്. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ആനകളെല്ലാം പോയതിന് ശേഷമാണ് ഇവർ പ്രധാനമായിട്ടും ആ ഒരു പൂരപ്പറമ്പിലേക്ക് കടക്കുന്നത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാത്തിനും കൂടി നിൽക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ടാവില്ല.
നിങ്ങൾ കണ്ണേങ്കാവ് പൂരത്തിന് പോയിട്ടുണ്ടോ? നമ്മുടെ മലബാറിലെ, അതായത് മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം എന്നുള്ള സ്ഥലത്താണ് കണ്ണേങ്കാവ് മൂക്കുതല ഭഗവതി ക്ഷേത്രം. അവിടുത്തെ പൂരത്തിന് കരിങ്കാളിയാണ് പ്രധാനം. ഓരോ വീടുകളിൽ നിന്നും വഴിപാടായിട്ട് അമ്പലത്തിലേക്ക് കരിങ്കാളീനെ കൊണ്ടുപോകും. ചിലപ്പോൾ മൂന്ന് കാളി ഉണ്ടാവും, ചിലപ്പോൾ ഒരൊറ്റ കാളി ഉണ്ടാവും, ചിലപ്പോൾ അഞ്ച് കാളിയായിട്ടുണ്ടാവും. അങ്ങനെ ഓരോ വീട്ടിൽ നിന്ന് വഴിപാടായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കരിങ്കാളി കെട്ടിയാടുന്ന ഒരു അമ്പലം കൂടിയാണ് മൂക്കുതല കണ്ണേങ്കാവ് വിഷ്ണു ഭഗവതി ക്ഷേത്രം. ആന എഴുന്നള്ളിപ്പ് ഇതുവരെയായിട്ടും അവസാനിച്ചിട്ടില്ല കേട്ടോ. ആനകളെല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ഈ നിൽക്കുന്നത് അക്കിക്കാവ് കാർത്തികേയൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണെന്ന് തോന്നുന്നു. ഈ ആന വളരെ കുട്ടിയായിട്ടുള്ള ആനയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉയരം വെച്ചിട്ടുള്ള ഒരു ആനയും കൂടിയാണ് അക്കിക്കാവ് കാർത്തികേയൻ എന്ന് പറയുന്നത്. ഏകദേശം തെച്ചിക്കോട്ട് രാമചന്ദ്രൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ആന തന്നെയാണ് കേട്ടോ. ഈ ആനയുടെ മുതലാളിക്ക് പിന്നെ തല പിടിപ്പിക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത കാരണം ആന സ്വയം തല പൊക്കി നിൽക്കുകയാണ്. ഈ ആനേനെ തല പൊക്കി നിൽക്കുന്നത് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ആനയുടെ സ്വയമായിട്ടുള്ള ആ ഒരു തലപിടുത്തം മാത്രമേ ഈ ആനയ്ക്കുള്ളൂ കേട്ടോ. അത് തന്നെ അത്യാവശ്യം നല്ല ഉയരമുണ്ട് കാണാൻ തന്നെ. വേറെയും ആനകളുണ്ട്. എല്ലാവരും എഴുന്നള്ളിപ്പ് കഴിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ആദ്യം നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് ആനകളെല്ലാം താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ അമ്പലത്തിലേക്കാണ് ആനകളെയൊക്കെ കൊണ്ടുപോകുന്നത്. കേരളത്തിലെ എണ്ണം പറഞ്ഞ കുറേ ഗജവീരന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോ ആനകളേനായിട്ട് ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ നിൽക്കുന്ന ആനയാണ് ഊക്കൻസ് കുഞ്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആന. ഇത് കിടങ്ങൂര് ദേശത്തിൻ്റെ ആനയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ തല പൊക്കി പിടിക്കുന്ന ഒരു ആനയും കൂടിയാണ് ഊക്കൻസ് കുഞ്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആന. കാളികളുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവരുടെ ആ ഒരു കോലത്തിന് മീതെ അല്ലെങ്കിൽ ആ തലയിൽ വെച്ചിരിക്കുന്ന അതിൻ്റെ മീതെയുള്ള കുരുത്തോലകളെല്ലാം അവിടെ പറിച്ച് കളയുന്നൊരു കാര്യമുണ്ട്. അതാണ് നേരത്തെ നമ്മൾ കണ്ടത് കേട്ടോ. ഇവിടെ വേറെ സെറ്റ് കരിങ്കാളികൾ വന്നിട്ട് നല്ല രീതിയിൽ ആടാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ ആടി തിമിർക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ.
ഇതവിടെ നോക്കൂ, ഒരു ചേട്ടൻ കോഴീനെ പിടിച്ചിരിക്കുന്നത് കണ്ടോ? നല്ല ഭംഗിയായിട്ട് പിടിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ഈ കോഴിയുടെ തല അറുത്തിട്ടാണ് ഈ കരിങ്കാളിയൊക്കെ കുടിക്കുന്നത് കേട്ടോ. ഒരു കരിങ്കാളിക്ക് ഒരു കോഴി എന്ന രീതിയിലാണ്. ഇപ്പോൾ ഒരു കോഴീനെയാണ് കാണുന്നുള്ളൂ. ചില ടീം വരുമ്പോൾ ഓരോ കരിങ്കാളിക്കും ഓരോ കോഴി വീതം അവിടെ അവരെ കരുതി വെക്കുന്നതാണ് കേട്ടോ. ചിലപ്പോൾ കരിങ്കാളിയുടെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കമ്മിറ്റിക്കാരുടെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കും.
എന്തായാലും കരിങ്കാളികളുടെ ഈ ഒരു ചാട്ടം കളി കാണാൻ നല്ല രസമാണുള്ളത്. അത്യാവശ്യം ജനങ്ങൾ അത് കാണാൻ വേണ്ടിയിട്ട് കൂടി നിൽക്കുന്നുണ്ട്. ചെറിയൊരു ഭീകരതയൊക്കെ നമ്മുടെ ഈ കരിങ്കാളികൾക്കൊക്കെ ഉണ്ട്. വാള് വീശുന്ന പരിപാടിയൊക്കെയാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. പിന്നെ അതേപോലെ തന്നെ ആളുകളുടെ മുന്നിലേക്കൊക്കെ പെട്ടെന്ന് ചാടും. കലിത്തുള്ളി ആർപ്പ് വിളിച്ചിട്ടൊക്കെയാണ് വരുന്നുണ്ടാവുക. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് അറിയാത്ത ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ പേടിക്കുകയൊക്കെ ചെയ്യും. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ നമ്മളെ ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. അറിയാതെ പോലും അവരുടെ കയ്യിൽ നിന്ന് യാതൊരു ആപത്തും മറ്റുള്ളവർക്ക് വരാനും പോകുന്നില്ല. പകല് പകൽപൂരം, അതായത് ആനപ്പൂരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ കരിങ്കാളി അങ്ങനെയുള്ള കലാരൂപങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇവിടെ ഈ അമ്പലത്തിലെ പൂരത്തിന് കരിങ്കാളി മാത്രമല്ല പല രീതിയിലുള്ള കലാരൂപങ്ങളുണ്ട്. നമ്മൾ തെയ്യങ്ങൾ എന്നൊക്കെ പറയില്ല, അതേപോലെ തന്നെ കലാരൂപങ്ങൾ വരുന്നുണ്ട്. ശിങ്കാരിമേളം വരുന്നുണ്ട്, കാവടി വരുന്നുണ്ട്, പിന്നെ ഒരു കാളേനെ കൊണ്ടുവരുന്നുണ്ട്, കുതിരേനെ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും പൂരത്തിനുണ്ടാവുന്ന എല്ലാതും വരുന്നുണ്ട്. ഈ അമ്പലം എന്ന് പറയുന്നത് കുന്നംകുളത്താണ് അമ്പലം വരുന്നത്. കല്ലഴി വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ പൂരമാണ് ഇത്. നിരവധി ഭക്തജനങ്ങളാണ് ഇതൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇത് ഇവരുടെ നാട്ടിലെ തന്നെ ഏറ്റവും വലിയൊരു പൂരങ്ങളിലൊന്നാണ് കേട്ടോ. നമുക്കിങ്ങനെ ഒരു ടീം, അതായത് ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ടീം ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ കൂടെ പോകുകയെന്ന് പറയുമ്പോൾ വളരെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത് പൂരപ്പറമ്പിൽ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പൂരം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വീണ്ടും ആ പൂരങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കാൻ തോന്നും. അത് വല്ലാത്തൊരു കാര്യമാണ്.
ഇവിടെ കാളികളുടെ ഈ ഒരു പരിപാടിയുടെ അവസാനം കോഴിയെ തല അറുത്തിട്ട് കോഴിയുടെ ചോര കുടിക്കുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. ഇതിൽ കോഴിയുടെ തല അറുത്തിട്ട് ആ ഒരു എന്താ പറയുക ചോര കുടിക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ചില കാളികൾ ഇതിൽ തലയിൽ വെച്ചിരിക്കുന്നതൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കോഴീനൊക്കെ കടിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ആടി തിമിർക്കുന്നത് തുള്ളുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
ഇങ്ങനെ കാളികളുടെ ആ ഒരു പരിപാടി കുറേ നേരം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ തുടങ്ങുന്നത് കാളവരവാണ്. കല്ലായിക്കുന്നത്ത് ഖഡ്ഗം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്മിറ്റിയാണ് കാളേനെ കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ വലിയ രണ്ട് കാളകളായിരുന്നു. അവർ നല്ല അടിപൊളിയായിട്ടാണ് കാളേനെ കൊണ്ടുവന്നത്.
ഈ കാളേനെ കൊണ്ടുവരുന്ന ഈ പൂരത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പരിപാടിയാണ് കേട്ടോ. അവരുടെ പരിപാടിയോട് കൂടിയിട്ടാണ് ഇവിടെ പരിപാടികളെല്ലാം സമാപിക്കുന്നത്. ഇവരുടെ കാള പൂരത്തിന് എത്തുന്ന സമയത്ത് തന്നെ പോലീസ് ചെറുതായിട്ടൊന്ന് തടഞ്ഞു, പൂരം കയറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം സമയം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സംഭവം കയറി ചെണ്ട കൊട്ടാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും കാര്യമാക്കണില്ല, ചെണ്ട കൊട്ടാനൊക്കെ പറ്റിയിട്ടുണ്ട്.